ആകാശവാണി കോഴിക്കോട്.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ. തിരൂർ കാഞ്ഞിരക്കോൽ AMUP സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഇന്നത്തെ പൂക്കൂടയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം.
മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചന്റെ മണ്ണ് തിരൂർ. ആ വെട്ടത്തുനാട്ടിൽ തലക്കാട് പഞ്ചായത്തിലെ കാഞ്ഞിരക്കോൽ എന്ന പ്രദേശത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന AMUP സ്കൂളിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഇനി നമുക്ക് പരിപാടിയിലേക്ക് കടന്നാലോ? ആദ്യമായി പ്രാർത്ഥന. പ്രാർത്ഥന ആലപിക്കുന്നത് ലിഷ്നി അഹമ്മദ്, നിയ ഫാത്തിമ, അസ്മ രഹന, സൻഹ, ദിയ ഫാത്തിമ, ദിൽന ഫാത്തിമ, കൃഷ്ണേന്ദു, ഫാത്തിമ മെഹസിൻ.
വിശ്വം മുഴുവനും കാക്കുന്ന നാഥ, വിജ്ഞാനദായക ദയാനിധിയേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു ഞങ്ങൾ, നിന്നെ നമിക്കുന്നു നിത്യവും, നിന്നെ നമിക്കുന്നു നിത്യവും. അറിവിന്റെ തേൻ കണം പാറിപ്പറന്നെത്തി ഈ മലർവാടിയിൽ ഞങ്ങൾ, വാർമഴവില്ലിൻ ഏഴു നിറങ്ങൾ, സുവർണമാം സ്വപ്നങ്ങൾ നമ്മിൽ, സുവർണമാം സ്വപ്നങ്ങൾ നമ്മിൽ. വിശ്വം മുഴുവനും കാക്കുന്ന നാഥ, വിജ്ഞാനദായക ദയാനിധിയേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു ഞങ്ങൾ, നിന്നെ നമിക്കുന്നു നിത്യവും, നിന്നെ നമിക്കുന്നു നിത്യവും, നിന്നെ നമിക്കുന്നു നിത്യവും.
തുടർന്ന് നമുക്കൊരു സംഘഗാനം കേൾക്കാം. ആലപിക്കുന്നത് ലിഷ്നി അഹമ്മദ്, ദിയ ഫാത്തിമ, നിയ ഫാത്തിമ, അസ്മ രഹന, ദിൽന ഫാത്തിമ, കൃഷ്ണേന്ദു, സൻഹ, ഫാത്തിമ മെഹസിൻ.
നനുനനെ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരിതൻ നടനം, സുഗതമീ പിറവിതൻ ലയനം, ജീവലയമസുലഭ നിമിഷം, കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളയണയുകയായി മെല്ലെ കളി പറയാ.
ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ. ഗമഗത പദ ഗമഗത പദ ഗമദനി സനി സദ ദ ഗമഗത ഗമഗരി സ ഗമഗത പദ ഗമഗത പദ ഗമദനി സനി സദ ദ ഗമഗത ഗമഗരി സ ഗമദനി സദാനി സ ഗമ ഗ ഗ ഗ ഗ നി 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 മ മ മ സ സ സ സ നി നി സ the the നി മ മ ദ ഗ ഗ മ ഗ മ ഗ രി സ സ സ the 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 മ മ മ നി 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 സ നി ദ നി സ ഗ ഗ മ ഗ രി സ ഗ മ ദ നി സ ഗ മ ദ നി സ ഗ മ ദ നി സ. നനുനനെ കുളിരിടും തെന്ന് ഇതളിടും കരളിലെ പാട്ടായി തരണമീ പുലരിതൻ നടനം സുഗതമീ പിറവിതൻ ലയനം. ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ. പുതുമഴയിലാരോ പുളകവലി തേടി പുതുവസന്തം തുയിലുണർത്തി പവനുരുകി ഭൂമിയും കളിയാട്ടം. പുതുമഴയിലാരോ പുളകവലി തേടി പുതുവസന്തം തുയിലുണർത്തി പവനുരുകി ഭൂമിയും കളിയാട്ടം. ചോലവന ശയ്യയിലെങ്ങോ മാരനൊളി കണ്ണാലെന്തോ കാട്ടുന്ന നേരത്തെന്തി മൗനമൊരു മായാജാലം. കാറ്റത്തൊരു പൂപ്പാലിക തൂവുന്നിതിലേ വരൂ വരൂ മണിമുകിലേ. ചോലവന ശയ്യയിലെങ്ങോ മാരനൊളി കണ്ണാലെന്തോ കാട്ടുന്ന നേരത്തെന്തി മൗനമൊരു മായാജാലം. കാറ്റത്തൊരു പൂപ്പാലിക തൂവുന്നിതിലേ വരൂ വരൂ മണിമുകിലേ. നനുനനെ കുളിരിടും തെന്ന് ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരിതൻ നടനം സുഗതമീ പിറവിതൻ ലയനം. ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ. സുമശര പരവശയായി ഹിമകരന്റെ ചപലത സഹിയാതെ. സുമശര പരവശയായി ഹിമകരന്റെ ചപലത സഹിയാതെ. സരസിജനയനന്റെ പദതളിരണയുവാൻ പറയുക വഴി സഖി ഇനി ചേരുക മാലിനി നീ സുമശര പരവശയായി ഹിമകരന്റെ ചപലത സഹിയാതെ. നദൃതൊന്നും തനിതീം നീം തീം തനന നദൃതൊന്നും തനിതീം നീം തീം തനന നദൃതൊന്നും തനിതീം നീം തീം തനന ധൃതാനിത നദില്ലന തജം തിരുതീം ദിസനിത മദനി തജം സനിത മഗ മഗരി സ തിരുതം താം സുമശര പരവശയായി ഹിമകരന്റെ ചപലത സഹിയാതെ. സുമശര പരവശയായി ഹിമകരന്റെ ചപലത സഹിയാതെ. ദജം തരിട ദജം തരിട ദജം തരിട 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 ദജം തരിട ദജം തരിട ദജം തരിട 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 തരിട. വിത്തു വിതച്ചാരേ മുത്തണിഞ്ഞ പെണ്ണേ കല്ലുകുത്തി വായാടി നീ വിത്തെടുത്തു കുത്തി പത്തു മണമാക്കി വാങ്ങിയൊടി മുക്കുത്തി. വിത്തു വിതച്ചാരേ മുത്തണിഞ്ഞ പെണ്ണേ കല്ലുകുത്തി വായാടി നീ വിത്തെടുത്തു കുത്തി പത്തു മണമാക്കി വാങ്ങിയൊടി മുക്കുത്തി. നുണച്ചിക്കായലിൽ കൊതിച്ചിപ്പാടവും വിളഞ്ഞിക്കാലമേ തത്ത വന്നു കൊത്തിയടിയൊത്തു പോകും മുമ്പേ ഒത്തുവരിക നിങ്ങൾ ഒത്തുവരിക തലക്കുളിരണ തെളിയാനൊത്തുവരിക. ചും തെലം തെലം തെലക്ക ചും ചും തെലം തെലക്ക നക്ക നക്ക ചും ചും തെലം തെലം തെലക്ക ചും ചും തെലം തെലക്ക നക്ക നക്ക ചും. വിത്തു വിതച്ചാരേ മുത്തണിഞ്ഞ പെണ്ണേ കല്ലുകൊത്തി വായാടി നീ വിത്തെടുത്തു കുത്തി പത്തു മണമാക്കി വാങ്ങിയൊടി മുക്കുത്തി. വിത്തു വിതച്ചാരേ മുത്തണിഞ്ഞ പെണ്ണേ കല്ലുകൊത്തി വായാടി നീ വിത്തെടുത്തു കുത്തി പത്തു മണമാക്കി വാങ്ങിയൊടി മുക്കുത്തി. നുണച്ചിക്കായലിൽ കൊതിച്ചിപ്പാടവും വിളഞ്ഞിക്കാലമേ തത്ത വന്നു കൊത്തിയടിയൊത്തു പോകും മുമ്പേ ഒത്തുവരിക നിങ്ങൾ ഒത്തുവരിക തലക്കുളിരണ തെളിയാണൊത്തുവരിക. കൊയ്ത്തുമേതി കഴിഞ്ഞേ എല്ലാരും പോയി പത്തു പദമളന്നേ പാട്ടിനു പോയി തമ്പ്രാനും. ഓ കൊയ്ത്തുമേതി കഴിഞ്ഞേ എല്ലാരും പോയി പത്തു പദമളന്നേ പാട്ടിനു പോയി തമ്പ്രാനും. ഓ വെള്ളം കളി താളമിട്ട് പാട്ടുപാടി നൃത്തമാടി നിറയെ നിറയണ് കുളിര് കുളിരണ്. ഒത്തുവരിക നിങ്ങൾ ഒത്തുവരിക, തലക്കുളിരാണ് തെളിയാണ് ഒത്തുവരിക. തരുതം തരുതം തരുതക്ക ചും ചും തരുതം തിളക്ക തക്ക തക്ക ചും ചും തരുതം തരുതം തരുതക്ക ചും ചും തരുതം തിളക്ക തക്ക തക്ക ചും. വിത്തു വിത ചാരേ മുത്തണിഞ്ഞ പെണ്ണെ കല്ലുകുത്തി വായാടി, നീ വിത്തെടുത്തു കുത്തി പത്തു പണമാക്കി വാങ്ങിയൊടി മുക്കൂത്തി. വിത്തു വിത ചാരേ മുത്തണിഞ്ഞ പെണ്ണെ കല്ലുകുത്തി വായാടി, നീ വിത്തെടുത്തു കുത്തി പത്തു പണമാക്കി വാങ്ങിയൊടി മുക്കൂത്തി. നുണച്ചിക്കായലിൽ കൊതിച്ചിപ്പാടവും വിളഞ്ഞിക്കാലമേ തത്ത വന്ന് കൊത്തി അടിയൊത്തു പോകും മുമ്പേ ഒത്തുവരിക നിങ്ങൾ ഒത്തുവരിക, തലക്കുളിരണ തെളിയാൻ ഒത്തുവരിക.
മനോഹരമായ സംഘഗാനം കേട്ടല്ലോ. അടുത്തതായി ഒരു മോണോ ആക്ട് ആസ്വദിക്കാം. അവതരിപ്പിക്കുന്നു അനയ PP.
ഏതൊരമ്മയുടെയും നെഞ്ചിലെ ഞെരിപ്പോടാണ് മകൾ. ആ എരിയുന്ന ഞെരിപ്പോടിൽ നിന്നും ഉയർക്കൊണ്ട ദുഃഖം, ഒരമ്മയുടെ തീരാ ദുഃഖം മനുഷ്യ മനസാക്ഷിയുടെ മുന്നിൽ അനാവരണം ചെയ്ത സുഗതകുമാരിയുടെ കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയുടെ രംഗാവിഷ്കാരം. ഞാനേ കണ്ണെഴുതി പൊട്ടുകുത്തി സുന്ദരിയായല്ലോ, എന്ത് രസ. അമ്മേ, എന്താ ഇവിടെ? എന്താ? ഈശ്വരാ, ആകെ ഉണ്ടായിരുന്നൊരു കണ്ണാടിയാ, അതും പൊട്ടിച്ചോ നീ? മോള് കാലിൽ ചില്ലുകൊള്ളാതെ അപ്പുറത്ത് പോയി കളിക്ക്. വൂ വൂ ആ പാ. അസത്തെ ഇപ്പൊ കൊന്നേനല്ലോ മനുഷ്യനെ. ആ, അപ്പ അതും പൊട്ടിച്ചൂലേ? പൊട്ടിക്കും. ഈ വീട്ടിലുള്ള എല്ലാം പൊട്ടിക്കാനായി ജനിച്ച നശിച്ച ജന്മമാത്. മതി എന്റെ കുട്ടിയെ ശപിച്ചത്. നിങ്ങളുടെ മോൻ വഴി പിഴച്ചു പോയതിന് കുറ്റം മുഴുവൻ ഈ കുട്ടിക്കാ. പാ, എന്റെ വീട്ടിൽ നിന്ന് എന്റെ നേരെ കൈ ചൂണ്ടുന്നോടി. ഇപ്പൊ ഇറങ്ങിക്കോണം ഈ അസത്തിനെയും കൂട്ടി. മൂഷികെ, ഈശ്വര, എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അമ്മേ, അയ്യേ മോളെ, എന്താ ഇത്? മൂത്രത്തിൽ നിന്നാണ് കളിക്കുന്നത്, മാറി നിൽക്ക്. ഈശ്വര, എന്റെ കുട്ടിക്ക് 10-20 വയസ്സായിട്ടും ഉണ്ണണമെന്നോ ഉടുക്കണമെന്നോ ഒന്നും അറിയില്ല. ഞാൻ മരിച്ചാൽ അവളെ ആരാ നോക്കുക? അവൾക്ക് ആരാ ഭക്ഷണം കൊടുക്കുക? ഈശ്വര, ഞാൻ മരിച്ചെന്നറിഞ്ഞാൽ അയാൾ വരും. അയാൾ വന്നാൽ പാ, അസത്തെ, ഒരു മന്ദബുദ്ധിയുടെ അച്ഛൻ എന്ന സ്ഥാനം എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ വേണ്ട. അച്ഛനും മോളിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ ഈ സാധനത്തിന്. ഹായ് അമ്മേ, അച്ഛനെന്നെ കുളിപ്പിക്കാനല്ലോ, അച്ഛനെന്നെ കുളിപ്പിക്കാനല്ലോ. ഈശ്വര, വേണ്ട വേണ്ട, ചിലപ്പോൾ അവളുടെ മുത്തശ്ശി.
മുത്തശ്ശി തള്ളല്ലേ മുത്തശ്ശി, തള്ളല്ലേ മുത്തശ്ശി. പാ അസത്തേ, നീ കാരണം നിന്റെ തന്തയും ചത്തു തള്ളയും ചത്തു. ഇനി എന്റെ തലയിൽ ഇടിത്തി വീഴാനാണോ? അടിക്കല്ലേ മുത്തശ്ശി, അടിക്കല്ലേ. ഇപ്പൊ ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ തീക്കൊള്ളി വെക്കും. കുപ്പി പാട്ട ബുക്ക് അമ്മാ റൊമ്പ അഴകാ പൊണ്ണ്. വാ കണ്ണാ, വാ കണ്ണാ, എന്നാ പண்றീ? മുത്തശ്ശി എന്നെ തള്ളി. ഈ പൊണ്ണിക്ക് യാരുമേ ഇല്ല. വാ വാ കണ്ണാ. ഈശ്വര, വേണ്ട വേണ്ട, എന്റെ കുട്ടിയെ ഞാൻ എങ്ങനെയാ കൊല്ലുക? ഈ ചോറിൽ, ഈ ചോറിൽ. മോളെ വാ, ചോറ് കഴിക്കി, ചോറ് കഴിക്കി. അമ്മേ. മോളെ, അമ്മയുടെ മടിയിൽ കിടക്ക്, അമ്മ താരാട്ട് പാടിത്തരാം. ഓ ഓ ഓ അമ്മേ, ഓ ഓ അമ്മേ. വിഷമിപ്പിക്കാതെ വേദനിപ്പിക്കാതെ മോളെ, എന്റെ കുട്ടിയെ ഞാൻ എങ്ങനെയാ കൊല്ലുക? ഈശ്വരാ. ഈ അമ്മയുടെ ദുഃഖം സമൂഹത്തിന്റെ തന്നെ ദുഃഖമാണ്. ഈ അമ്മയെ നിങ്ങളിലൊരാളെ കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.
ഇനിയൊരു കവിത കേട്ടാലോ? ഓരോ പ്രകൃതി ദുരന്തവും നമുക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. പ്രകൃതിയെ നശിപ്പിക്കരുതെന്ന ഓർമ്മപ്പെടുത്തൽ. ഇതാ കേരളം കാക്കുന്ന പശ്ചിമഘട്ട മലനിരകളെക്കുറിച്ച് പാടുന്നു കൃഷ്ണേന്ദു.
സുഗതകുമാരി ടീച്ചറുടെ പശ്ചിമഘട്ടം. ഹേ തുങ്കസഹ്യഗിരിശൃംഗങ്ങളെ, മേഘദുന്ദുബികളെ, വിയദ്ഗംഗയെ വിളിച്ചു മാറോടണച്ചായിരം പുഞ്ചിരിച്ചോലകളായൊരുക്കിയിടുന്ന മംഗലശ്യാമ മഹാവിപിനങ്ങളെ, ദൂരെയപ്പാറപ്പുറത്തു തലപൊക്കി ഏകനായി കാവൽ നിൽക്കും സ്നേഹധീരതെ, ഒന്നു തൊടുമ്പോൾ ഒരു നൂറു പൂക്കളായി പൊങ്ങിപ്പറക്കും വനശലഭങ്ങളെ അറിയുന്നിതേ മർത്യഭാഷയ്ക്കു വാക്കില്ല കടലിനെ കാടിനെ പാടി വാഴ്ത്താൻ. ഹേ നീല നീല ഗിരിശൃംഗങ്ങളെ, ഹരിതഹസ്തങ്ങളായിരമുയർത്തി പരത്തി ജലമേഘങ്ങളെ കുതറിയോടാതെ വാരിത്തടഞ്ഞു നിർത്തി പുൽകിയലിച്ചിടുന്ന മഹാസുകൃതങ്ങളെ, മലമുഴക്കുന്ന വേഴാമ്പലിൻ ഘോഷമുണ്ട്, ഒഴുകി നീങ്ങുന്ന നാഗങ്ങളുണ്ട്, ഒരു കോടി മിന്നാമിനുങ്ങുകൾ മഴ പോലെ ഒഴുകുന്ന പൊഴിയുന്ന രാത്രിയുണ്ട്.
എങ്കിലിനി നമുക്കൊരു കഥ കേൾക്കാം. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കഥയുടെ പേര് അളവുകോൽ. ഒരിടത്തൊരിടത്ത് വിജയത്തിനു വേണ്ടി കൊതിക്കുന്ന കായികാഭ്യാസിയായ ഒരു ബാലനുണ്ടായിരുന്നു. അവന് വിജയമെന്നാൽ മത്സരത്തിൽ ഒന്നാമനാവുക എന്നത് മാത്രമായിരുന്നു. ഒരു ദിവസം അവനും അവന്റെ മറ്റു രണ്ട് കൂട്ടുകാരും കൂടി അവന്റെ ഗ്രാമത്തിൽ ഒരു ഓട്ടമത്സരം സംഘടിപ്പിച്ചു. ആവേശകരമായ ഈ മത്സരത്തിന് സാക്ഷികളാകാൻ വൻ ജനാവലി തന്നെ അവിടെ തടിച്ചുകൂടിയിരുന്നു. കൂട്ടത്തിൽ ഈ മത്സരം കാണാൻ വേണ്ടി അങ്ങ് ദൂരെ ദിക്കിൽ നിന്നും വന്ന ഒരു ജ്ഞാനിയായ വൃദ്ധനുമുണ്ടായിരുന്നു. അവർ കാത്തിരുന്ന ആ മത്സരം തുടങ്ങി. തുടക്കത്തിൽ എല്ലാവരും ഒരുപോലെ മുന്നേറിയെങ്കിലും ആ ചെറുബാലൻ അവന്റെ നിശ്ചയദാർഢ്യവും കഴിവും ശക്തിയും ഉപയോഗിച്ച് കുതിക്കുകയും ആ മത്സരത്തിൽ ഒന്നാമതെത്തുകയും ചെയ്തു. കാണികൾ കരഘോഷത്തോടെ അവനെ എതിരേറ്റു. പക്ഷേ ആ ജ്ഞാനിയായ വൃദ്ധൻ മാത്രം ഒരു സന്തോഷവും കാണിക്കാതെ ശാന്തനായി നിന്നു. എങ്കിലും തന്റെ ഈ വിജയത്തിൽ അവന് അതിയായ സന്തോഷം തോന്നി. വീണ്ടും മത്സരം നടത്താൻ തീരുമാനിച്ചു. രണ്ട് വലിയ ശക്തരായ യുവാക്കൾ അവനോടൊപ്പം മത്സരിക്കാൻ മുന്നോട്ട് വന്നു. മത്സരം തുടങ്ങി. എങ്കിലും ഈ മത്സരത്തിലും അവന് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം. ജനങ്ങൾ വീണ്ടും കരഘോഷത്തോടെ അവനെ എതിരേറ്റു. പക്ഷേ ആ ജ്ഞാനിയായ വൃദ്ധൻ മാത്രം ഒരു സന്തോഷവും കാണിക്കാതെ ശാന്തനായി നിന്നു. എങ്കിലും തന്റെ ഈ വിജയത്തിൽ അവന് അതിയായ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നി. അടുത്ത മത്സരം, അടുത്ത മത്സരം, കാണികൾ ആർത്തു വിളിച്ചു. ആ സമയം അജ്ഞാനിയായ വൃദ്ധൻ അവന് പുതിയ രണ്ട് എതിരാളികളെ നൽകുകയും ചെയ്തു. അവശയായ ഒരു മുതിർന്ന സ്ത്രീയും അന്ധനായ ഒരു പുരുഷനുമായിരുന്നു അത്. എന്താണിത്? ആ കുട്ടി തമാശ രൂപത്തിൽ ചോദിച്ചു. ഇതൊരു മത്സരമല്ലല്ലോ. അവൻ അത്ഭുതപ്പെട്ടു. മത്സരിക്കൂ, ആ വൃദ്ധൻ പതിയെ പറഞ്ഞു. എങ്കിലും ആ മത്സരത്തിൽ അവൻ മാത്രം ഓടുകയും അവൻ തന്നെ ഒന്നാമതെത്തുകയും ചെയ്തു. മറ്റു രണ്ടുപേർ തുടങ്ങിയോടത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അവൻ സന്തോഷത്താൽ തന്റെ കൈകൾ കാണികൾക്ക് നേരെ വീശി. പക്ഷേ ഇത്തവണ ജനങ്ങൾ ആരും തന്നെ അവന്റെ സന്തോഷത്തിൽ പങ്കാളികളായില്ല. എന്തുപറ്റി? എന്തുകൊണ്ടാണ് ആളുകൾ ആരും തന്നെ എന്റെ സന്തോഷത്തിൽ പങ്കുചേരാത്തത്? അവൻ അജ്ഞാനിയായ വൃദ്ധനോട് ചോദിച്ചു. വീണ്ടും മത്സരം നടത്തൂ, അദ്ദേഹം പറഞ്ഞു. ഈ സമയം നിങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് മത്സരം പൂർത്തിയാക്കണം.
അദ്ദേഹം വളരെ പതിയെ പറഞ്ഞു. ആ ചെറുബാലൻ കുറച്ചു സമയം ആലോചിക്കുകയും എന്നിട്ട് ആ അവശയായ മുതിർന്ന സ്ത്രീയുടെയും അന്ധനായ ഒരു പുരുഷന്റെയും കൈപിടിച്ച് അവൻ വളരെ വളരെ പതിയെ നടന്ന് ഫിനിഷിംഗ് ലൈനിലെത്തി. പക്ഷേ ഇത്തവണ കാണികൾ ആവേശത്തോടെയും കരഘോഷത്തോടെയും അവനെ എതിരേറ്റു. അപ്പോൾ ആ ജ്ഞാനിയായ വൃദ്ധനും അവനെ നോക്കി പുഞ്ചിരിയോടെയൊന്ന് തലയാട്ടി. പക്ഷേ ഇത്തവണ അവന് എന്തെന്നില്ലാത്ത സന്തോഷവും അഭിമാനവുമോ ഒക്കെ തോന്നി. അപ്പൂപ്പാ, ഞങ്ങളിൽ ആർക്കു വേണ്ടിയാണ് അവർ കൈയടിച്ചത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ ചെറുബാലൻ ആ ജ്ഞാനിയായ വൃദ്ധനോട് ചോദിച്ചു. മകനെ, നീ മത്സരിച്ച മറ്റു വിജയങ്ങളെക്കാൾ തിളക്കമുള്ളതാണ് നിന്റെ ഈ വിജയം. അതിനാൽ അവർ കൈയടിച്ചത് മറ്റൊരു വിജയിക്കും വേണ്ടിയല്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനു വേണ്ടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്? മത്സരത്തിലെ വിജയമാണോ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരേ ഒരു അളവുകോൽ? വിജയിക്കുക എന്നതല്ല പ്രധാനം, മത്സരത്തിൽ എങ്ങനെ പങ്കെടുത്തു എന്നതാണ് പ്രധാനം. ഇനിയൊരു ലളിതഗാനം കേട്ടാലോ? പാടുന്നത് കൃഷ്ണേന്ദു എം.
വിങ്ങും മനസ്സിനു സാന്ത്വനമേകാം, എല്ലാം മറന്നുറങ്ങാം. വിങ്ങും മനസ്സിനു സാന്ത്വനമേകാം, എല്ലാം മറന്നുറങ്ങാം. പാടുമോ എനിക്കായി താരാട്ട്, പണ്ടു പാടിയ താരാട്ട്, അമ്മ പാടിയ താരാട്ട്. പാടുമോ എനിക്കായി താരാട്ട്, പണ്ടു പാടിയ താരാട്ട്, അമ്മ പാടിയ താരാട്ട്. ശ്രുതിയെന്തെന്നറിയാതെ ചുവടുകളില്ലാതെ അമ്മ പാടിയ താരാട്ട്, പണ്ടമ്മ പാടിയ താരാട്ട്, പണ്ടു പാടിയ താരാട്ട്, പണ്ടമ്മ പാടിയ താരാട്ട്. തൂവാനത്തുമ്പിയെ തന്നു അമ്മ ഒരു കൂട്ടം പഴങ്കഥ പറഞ്ഞു തന്നു. തൂവാനത്തുമ്പിയെ പിടിച്ചു തന്നു അമ്മ ഒരു കൂട്ടം പഴങ്കഥ പറഞ്ഞു തന്നു. ഒരു 100 മുത്തങ്ങൾ കവിളത്തു നൽകുമ്പോൾ ആനന്ദബാഷ്പം നിറഞ്ഞു അമ്മ തൻ കണ്ണുനീർ വീണുടഞ്ഞു. ശ്രുതിയെന്തെന്നറിയാതെ ചുവടുകളില്ലാതെ അമ്മ പാടിയ താരാട്ട്, പണ്ടമ്മ പാടിയ താരാട്ട്, അമ്മ പാടിയ താരാട്ട്, പണ്ടമ്മ പാടിയ താരാട്ട്.
ഇനിയൊരു നാടകമായാലോ? അവതരിപ്പിക്കുന്നു ഇഫ്തിഷാൻ മുഹമ്മദ് ഇംതിയാസ്, മുഹമ്മദ് റഷാദ്, ഗോപിക, അനയ, ദിയ BP.
നാടകം മനുഷ്യൻ. ഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ ഒരു അവശനായ മനുഷ്യൻ വെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി കെഞ്ചുന്നു.
പ്രിയ സുഹൃത്തെ, എനിക്കിത്തിരി ദാഹജലം തരൂ.
താങ്കൾ ആരാണ്? താങ്കളുടെ പേരെന്താണ്?
ഞാനൊരു മനുഷ്യൻ. എന്റെ പേര് ഷാൻ.
ഷാനോ? താങ്കളുടെ ജാതി, മതം?
സുഹൃത്തെ, ഞാൻ പറഞ്ഞുവല്ലോ, ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് ദാഹിക്കുന്നു.
ഹഹഹ, ഇത് കൊള്ളാലോ, ഭേഷായി. എന്റെ പേര് കേൾക്കൂ, ഞാൻ ബാലഗോപാലൻ. ഇപ്പോൾ ഞാൻ ആരാണെന്ന് മനസ്സിലായല്ലോ. ശിവ ശിവ. അമ്പലനട ഇപ്പോൾ അടക്കും. അതിനു മുമ്പ് എനിക്ക് അമ്പലത്തിലേക്ക് എത്തണം. ഞാൻ പോകട്ടെ. ശിവ ശിവ.
പ്രിയ സുഹൃത്തെ, എനിക്കിത്തിരി ഭക്ഷണം തരൂ.
താങ്കൾ ആരാണ്? താങ്കളുടെ പേരെന്താണ്? എവിടെ നിന്ന് വരുന്നു?
ഞാനൊരു മനുഷ്യൻ. എന്റെ പേര് ഷാൻ. എനിക്കിപ്പോൾ നല്ല വിശപ്പുണ്ട്.
ഷാനോ? താങ്കളുടെ ജാതി തിരിച്ചറിയുന്നില്ലല്ലോ.
പ്രിയ സുഹൃത്തെ, വിശക്കുന്നവന് ജാതിയാണോ ഇവിടെ പ്രധാനം? എനിക്ക് അല്പം ഭക്ഷണമാണ് വേണ്ടത്.
ഇത് നല്ല തമാശ. വിശക്കുന്ന മനുഷ്യനോ?
കൊള്ളാം. എന്റെ പേര് കേൾക്കൂ, റീന തോമസ്. പിന്നെ പള്ളിയിൽ മണിമുഴങ്ങാറായി, എനിക്ക് കുർബാനയ്ക്ക് കൂടണം.
പ്രിയ സുഹൃത്തെ, എന്നെയൊന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാമോ?
താങ്കൾ ആരാണ്? ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. താങ്കളുടെ പേര്?
വിശപ്പും ദാഹവുമുള്ള ഒരു മനുഷ്യൻ.
താങ്കളുടെ പേര് പറയൂ.
ഹേ, ഒരാളുടെ പേരിൽ എന്തിരിക്കുന്നു?
ഇതാപ്പ നന്നായത്. ഒരുവന്റെ ഐഡന്റിറ്റി തന്റെ പേരല്ലേ? ആദർശം പറഞ്ഞു നിന്നാൽ ഇവിടെ ഒന്നും നടക്കില്ല. എന്റെ പേര് കേൾക്കൂ, ആയിഷ. എനിക്ക് നിസ്കാരത്തിന് സമയമായി, ഞാൻ പോണു.
താങ്കൾ ആരാണ്? താങ്കൾ എന്തിനാ ഈ വെയിലത്ത് വന്നിവിടെ ഇരിക്കുന്നത്?
പ്രിയ സുഹൃത്തെ, എന്റെ പേര് ഷാൻ. എനിക്കിപ്പോൾ നല്ല ദാഹമുണ്ട്.
താങ്കൾ എഴുന്നേൽക്കൂ, വെള്ളം കുടിക്കൂ.
ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി. ഇന്ന് ഞാനൊരു നല്ല മനുഷ്യനെ കണ്ടു. ഹേ, ഇന്ന് ഞാനൊരു നല്ല മനുഷ്യനെ കണ്ടു.
ഇനി ഇതാ നാടൻ പാട്ടുമായി നിങ്ങൾക്ക് മുമ്പിൽ ഫാത്തിമ മെഹസിൻ, ലിഷ്നി അഹമ്മദ്, അസ്മ രഹന, ദിയ ഫാത്തിമ, നിയ ഫാത്തിമ, ദിൽന ഫാത്തിമ, കൃഷ്ണേന്ദു, സൻഹ എന്നിവർ.
ഈ എലവത്തൂര് കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പൊള്ളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. ഇണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ. എലവത്തൂര് കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പൊള്ളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. ഇണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ. ആ കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും കൊളുത്തിട്ടുള്ളില് വലിച്ച മതിരി തരിച്ചു നിന്നടി ഞാനേ. കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചെടി കുടുങ്ങിപ്പോയടി ഞാനേ. ഉള്ളൊരു ഗണ ഉറക്കമില്ലടി മയക്കം വരണ നേരം കണ്ണിലിപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്. ഉള്ളൊരു ഗണ ഉറക്കമില്ലടി മയക്കം വരണ നേരം കണ്ണിലിപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്. എലവത്തൂര് കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പൊള്ളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ. ഇണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല, അത് കുറ്റമാക്കല്ലേ, അത് കുറ്റമാക്കല്ലേ, അത് കുറ്റമാക്കല്ലേ.
അടുത്തതായി ഒരു മാപ്പിളപ്പാട്ടായാലോ? കെസ്സിടമുറുക്കം ഇശലിൽ ജനാബ് OM കരുവാരക്കുണ്ടിന്റെ വരികളുമായി ഇതാ ലിഷ്നി അഹമ്മദ്.
മുത്തരിമത്തിരു ത്വാഹത്തിന്റെ പദവികൾ മെത്തെ ചൊങ്കോടെ ചെങ്കതിർലെങ്കിടും തിങ്കൾ പേടി വിട്ടു ഷഹിത്തെ സിംഗമെ പൊങ്കമ തങ്ങളിൽ ചന്തമെ ചെപ്പു കിലുപ്പടി നിപ്പതു കാവൽ ഊറ്റത്തോട കുറൈശുമേ പിടിപൻ പിടിയിൽ പിടികിടനെണ്ടും തേടി കൂടി കൊണ്ടും ചൊക്കുൻ ഹക്കുടയക്കുവൽ ചാറ്റിട പാരമേ ചീത്തീരാ ചീത്തീരാ മുത്തരി മത്തിരു ത്വാഹത്തിന്റെ പദവികൾ മെത്തെ ചീത്തീരാ ചീത്തീരാ മുത്തരി മത്തിരു ത്വാഹത്തിന്റെ പദവികൾ മെത്തെ ചൊങ്കോടെ ചെങ്കതിർലെങ്കിടും തിങ്കൾ പേടി വിട്ടു ഷഹിത്തേ. ഉത്തിടവേദം മുത്തൊളി സത്തം താത്തിമണിത്ത് വേളിത്തിട്ട് ചൊങ്കുട വമ്പര മുമ്പിലണൈന്ത് ഒരു പിടി മണ്ണിൽ ഊതിട്ട് മട്ടമിലിട്ടത ദൃഷ്ടികളൊട്ടുമെ കണ്ടിട തീണ്ടലുമേറിട്ട് മുഞ്ചുടയഞ്ചിതർ പുഞ്ചിരി തൂകി തഞ്ചമിൽ മുന്തി മുറൂറിട്ട്. ഉദിമതി നബി പക്ക നിധിഹിതമൊടുമക മക്കാതിക്കതു വിട്ടു കടന്ന് മുക്കിയ ദേശമേ സിരിബണൈന്ത് സുവിധമയങ്കും ഹിജ്റൈത സ്വമതവൻ തന്റെ സുഹൃതമിത പുങ്കവർ ഭംഗിയിൽ കാതമെ താണ്ടുവതായി. ചീത്തീരാ ചീത്തീരാ മുത്തരി മത്തിരു ത്വാഹ തന്റെ പദവികൾ മെത്തെ ചൊങ്കോടെ ചെങ്കതിർലെങ്കിടും തിങ്കൾ പേടി വിട്ടു ഷഹിത്തേ.
നിങ്ങൾ ഇതുവരെ കേട്ടത് തിരൂർ കാഞ്ഞിരക്കോൽ AMUP സ്കൂളിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.